എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇനി ഈ നാളുകാർക്ക് ആഗ്രഹിച്ചതെല്ലാം തന്നെ കയ്യിൽ വന്നു ചേരും. ബുധൻ അനിഴം നക്ഷത്രത്തിൽ നിന്നും മാറിയിരിക്കുന്നു. ഈ അവസരത്തിൽ ചില നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ നിരവധി നേട്ടങ്ങൾ ഉണ്ടായെന്ന് വന്നേക്കാം. പ്രത്യേകിച്ച് വീട്ടിൽ സമ്പത്തുണ്ടാകും, ജോലിയിൽ പുരോഗതി കൈവരിക്കും, സാമ്പത്തിക ലാഭം എല്ലാ മേഖലയിൽ നിന്നും ഉണ്ടായിരിക്കുന്നതാണ്. പ്രതീക്ഷിക്കാത്ത പല സമ്മാനങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഈ സൗഭാഗ്യങ്ങളെല്ലാം തന്നെ തേടിയെത്തുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൊതുവിൽ വാക്ക് സാമർഥ്യം കൂടുതലുള്ള നാളുകാരാണ് പൂരം നക്ഷത്രക്കാർ. നിലവിൽ ബുധന്റെ നക്ഷത്രമാറ്റത്തോടെ പൂരം നക്ഷത്രക്കാർക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ പോവുകയാണ്. ഏത് കാര്യവും കൃത്യമായി പറഞ്ഞ് ഫലിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. അതിനാൽ തന്നെ പുതിയ ഉപഭോക്താക്കളെ കണ്ടുപിടിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ നല്ലപോലെ പച്ചപിടിക്കാൻ ഇവർക്ക് സാധിക്കും. ഏത് കാര്യവും വളരെ ആത്മവിശ്വാസത്തോടെ ചെയ്തു തീർക്കുന്നതായിരിക്കും. ഇവരുടെ ആത്മവിശ്വാസം മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഇത് പുതിയ സാധ്യതകൾ ഇവർക്ക് മുന്നിൽ തുറന്നു നൽകും. പല സന്ദർഭങ്ങളിലും സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും വിധത്തിൽ പെരുമാറുന്നത് പല നേട്ടങ്ങളിലേക്ക് ഇവരെ നയിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. പൊതുവിൽ ശാന്തശീലരാണ് ചിത്തിര നക്ഷത്രക്കാർ. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന സ്വഭാവക്കാരായതിനാൽ തന്നെ സൗഭാഗ്യങ്ങൾ എന്നതിലേക്ക് ആകർഷിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവാണ്. നിലവിൽ ബുധന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനാൽ കൂടുതൽ സൗഭാഗ്യങ്ങളാണ് ഇവരിലേക്ക് വരാൻ പോകുന്നത്. ജോലി ലഭിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിക്കും. കുടുംബത്തിൽ ഈ നക്ഷത്രക്കാർക്കുള്ള വില വർദ്ധിക്കുന്നതാണ്. ഏത് പ്രതിസന്ധിയിലും കുടുംബത്തെ താഴെയിടാതെ കൊണ്ടു നടക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു തീർക്കാൻ പ്രത്യേക കഴിവാണ് ഇവർക്കുള്ളത്. ഇവരുടെ ഈ കൃത്യത പുതിയ സാധ്യതകൾ ഇവർക്ക് മുന്നിൽ തുറക്കുന്നതിനും സഹായിക്കും. സാമ്പത്തിക ലാഭം ഉണ്ടാകും. ബിസിനസ്സിൽ വൻ ലാഭം ഉണ്ടായിരിക്കുന്നതാണ്. ആഗ്രഹിച്ച രീതിയിൽ പണം ചിലവഴിക്കാൻ സാധിക്കുന്നതിനാൽ കടമില്ലാതെ ജീവിക്കാനും ഇവർക്ക് സാധിക്കും. സാമ്പത്തിക പദ്ധതികൾ ആരംഭിക്കുന്നതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങും. സ്വർണം വാങ്ങാനും യോഗമുണ്ട്. അടുത്ത നക്ഷത്രം ചതയമാണ്. ബുധൻ അനിഴം നക്ഷത്രത്തിൽ നിന്ന് മാറുന്നതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യം നിറവേറ്റാതെ വിശ്രമിക്കാത്ത നാളുകാരാണ് അനിഴം നക്ഷത്രക്കാർ. അതിനാൽ ഏത് കാര്യവും ആത്മാർത്ഥതയോടെ നടത്തിയെടുക്കാൻ ഇവർ പരിശ്രമിക്കും. ഇത് ഇവരുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ വേഗത്തിൽ പഠിച്ചെടുക്കാൻ ഇതിലൂടെ ഇവർക്ക് സാധിക്കും. ഇത് ജോലിയിൽ ഉയരാൻ സഹായിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ സാധ്യതകൾ മനസ്സിലാക്കി അതിനൊത്ത് പ്രവർത്തിക്കാനും സഹായിക്കുന്നതാണ്. ഈശ്വരവിശ്വാസം വർദ്ധിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കും. സ്വർണം വാങ്ങാനും യോഗമുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പേര് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. For more video subscribe my channel.